നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ ഇരുന്നൂറ്റി എട്ടാമത്തെ എപ്പിസോഡാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. പ്രശസ്ത ഗായികയും അഭിനേത്രിയും പത്മശ്രീ ജേതാവുമൊക്കെയായ കെ ബി സുന്ദരാംബാളിനെ കുറിച്ചിട്ടാണ്. അവരുടെ കീർത്തനങ്ങൾ, അവരുടെ ഗാനങ്ങൾ തമിഴ് മക്കളുടെ ഇടയിൽ ലോകം മുഴുവൻ അറിയപ്പെടുന്ന എത്രയോ കീർത്തനങ്ങൾ അവർ പാടിയിരിക്കുന്നു. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ആറ്റുകാൽ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചാണ് കെ ബി സുന്ദരാംബാളിൻ്റെ സംഗീത കച്ചേരി ഞാൻ കേൾക്കുന്നത്. അന്ന് ഇത്രയും വലിയ സ്റ്റേജും രണ്ടും മൂന്നും നാലും സ്റ്റേജുകളൊന്നുമില്ല. എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ്. അമ്പലത്തിനെതിരായിട്ടുള്ള ഓഫീസ് കെട്ടിടങ്ങളും ഒരു കല്യാണ മണ്ഡപവും അതിനോട് ചേർന്ന് ചെറിയൊരു സ്റ്റേജ്, ഒരു പത്ത് അറുന്നൂറ് പേർക്ക് നിലത്തിരിക്കാം, ആ തരത്തിലാണ് അന്ന്. എതിർച്ഛയ ആണ് അവരെ കാണുന്നത്. അന്നത്തെ കച്ചേരിയിൽ ഒരുപാട് കീർത്തനങ്ങൾ അവർ പാടുകയുണ്ടായി. ഒരു പത്ത് നാനൂറ് ആൾക്കാർ നിലത്തിരിപ്പുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഞാനും അവരെ ആദ്യമായി കാണുകയാണ്. തബലിസ്റ്റും ഒരാൾ വായിക്കുന്നു, മൃദംഗം വേറൊരാൾ വായിക്കുന്നു, പിന്നിൽ ഒരു വീണയും. ഇവർ കാവ്യവസ്ത്രം ധരിച്ചാണ് അവിടെ ഇരിക്കുന്നത്. എൻ്റെ ദൈവമേ, ഈ പ്രായത്തിൽ ഇത്രയും ഗംഭീരമായി പാടാൻ അവർക്ക് കഴിയുന്നുണ്ടല്ലോ എന്നാലോചിച്ചപ്പോൾ ശരിക്കും ദൈവാനുഗ്രഹം എന്നൊക്കെ പറയുന്ന ഇതാണ്. അന്ന് തന്നെ നല്ല പ്രായം കാണും. ഒരു ആടയാഭരണങ്ങളുമില്ലാതെ കഴുത്തിലൊരു ചരട് പോലും ഇല്ലെന്നാണ് എൻ്റെ ഓർമ്മ. കാവി വസ്ത്രം ധരിച്ച് നെറ്റിയിൽ നല്ല നീളത്തിൽ മൂന്ന് ഭസ്മക്കുറിയും ചാർത്തി. അവർ ഇരുന്ന് പാടുന്നത് കേൾക്കുമ്പോൾ നമ്മളേതോ വേറൊരു മായിക ലോകത്ത് എത്തിയതുപോലെ തോന്നി. ഇടയ്ക്കിടയ്ക്ക് അമ്പലത്തിൽ നിന്നും മുഴങ്ങിക്കേൾക്കുന്ന വെടിക്കെട്ടിൻ്റെ ആ ഹുങ്കാര ശബ്ദത്തിനിടയിൽ ഇവർ അസ്വസ്ഥയാവുന്നതും ഇടയ്ക്കിടയ്ക്ക് പാട്ട് നിൽക്കുന്നതും മറ്റുള്ളവരെ നോക്കുന്നതുമൊക്കെ ഇന്നും ഓർമ്മയുണ്ട്. ഗംഭീരമായ ഒരു കച്ചേരി, ഒരു മൂന്ന് മൂന്നര മണിക്കൂർ സമയം. അതിൻ്റെ ഇടയിൽ അതിനിടയിൽ കുറച്ച് വെള്ളം ഒന്ന് രണ്ട് പ്രാവശ്യം കുടിക്കുന്നത് മാത്രം കണ്ടു. കച്ചേരിയെല്ലാം തീർന്ന് അവരെ ആനയിച്ച് കമ്മിറ്റി ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ എനിക്കൊന്ന് അവരെ കാണാനും സംസാരിക്കാനും വലിയ ആഗ്രഹം തോന്നി. ഇന്നത്തെ പോലെയല്ല അന്ന് കയറി കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ കമ്മിറ്റിക്കാരുടെ അനുവാദം വേണം. അങ്ങനെ പല നൂലാമാലകളാണ്. മനസ്സിൻ്റെ ആവേശം, ആ ഗാന കോകിലത്തിനെ ഒന്ന് കാണാനും എന്തേലും രണ്ട് വാക്ക് പറയാനും ഒക്കെയുള്ള അടങ്ങാത്ത ആവേശം. ആ ഓഫീസ് മുറിയുടെ വാതിലിലും അവരോടൊപ്പം കൂടിയ ആൾക്കാരുടെ ഇടയിലും ഞാൻ തള്ളിക്കയറാൻ ശ്രമിച്ചപ്പോഴൊക്കെ അവിടുത്തെ ഒന്ന് രണ്ട് പേർ ഇപ്പം കയറാൻ പറ്റില്ല, കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞ് എന്നെ പുറത്തോട്ട് തള്ളിവിടുകയാണ്. ഞാനന്ന് അന്നും ഒന്നുമല്ല, ഇന്നും ഒന്നുമല്ല. പക്ഷേ കലയോടുള്ള സംഗീതത്തോടുള്ള അഭൗമമായ ആഗ്രഹം, അവരെ ഒന്ന് കണ്ടേ അടങ്ങൂ എന്ന് പറഞ്ഞ് ആ അവർ ഇരുന്ന റൂമിൻ്റെ ജനൽ ജനൽക്കലൂടെ എത്തി എത്തി നോക്കി. അപ്പോൾ അവർ എങ്ങനെയോ എന്നെ കണ്ടു. ഉള്ളവായ ഉള്ളവായ എന്നോ മറ്റോ പറയുന്നവർ കേട്ടു, തമിഴിലാണ്. ഞാൻ വീണ്ടും വാതിൽക്കൽ വന്നു. നിങ്ങളെന്താ എന്തിനാ അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? നിങ്ങൾ കണ്ടില്ലേ, കച്ചേരി കേട്ടില്ലേ, ഇനി പൊയ്ക്കൂടെ? വളരെ ധാർഷ്ട്യത്തോടുകൂടി ഒരാൾ എന്നോട് പറയുന്നു. അവരുടെ ആ സംസാരം കേട്ടിട്ടാവണം സുന്ദരാമ്പാൾ ആ കൂടിയിരുന്ന ഇടയിൽ നിന്നും കൈകൊണ്ട് ആ മാടി വിളിച്ചു, അകത്തേക്ക് വരൂ. ആ പറഞ്ഞയാൾ എന്നെ ഒന്ന് രൂക്ഷമായി നോക്കിയിട്ട് വാതിൽ തുറന്നു തന്നു. ഞാനകത്തോട്ട് ചെന്നു.
ആ കാൽപാദങ്ങളിൽ കൈകൊണ്ട് നമിച്ചു. എന്നയ്യാ ഇത്, എന്നയ്യാ ഇത് എന്ന് പറഞ്ഞപ്പോൾ എനിക്കറിയാവുന്ന ഭാഷയിൽ പറഞ്ഞു, അമ്മയെ കാണാൻ കഴിഞ്ഞതിലും അമ്മയുടെ കീർത്തനങ്ങൾ കേൾക്കാൻ കഴിഞ്ഞതിലും അതിയായ സന്തോഷമുണ്ട്. അവയാറിലെ അമ്മയുടെ അഭിനയ മുഹൂർത്തങ്ങൾ, തിരുവിളയാടലിലെ അമ്മയുടെ അഭിനയ മുഹൂർത്തങ്ങൾ, ഇതൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നു. അവരോടൊപ്പം നിന്ന് ഒരു ഫോട്ടോ എടുക്കണമെന്ന് ആഗ്രഹിച്ച് ആ മുറിക്കുള്ളിൽ മുറിക്കുള്ളിലും പുറത്തും പലരോടും പറഞ്ഞു, എനിക്ക് വലിയ ആഗ്രഹമാണൊരു ഫോട്ടോ എടുക്കണം, എത്ര രൂപ വേണമെങ്കിലും തരാം, ഫോട്ടോഗ്രാഫർമാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഫോട്ടോ എടുത്താൽ കൊള്ളാമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. നടന്നില്ല. പക്ഷെ മനസ്സിൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ആ രൂപം പതിഞ്ഞു തന്നെ കിടന്നു. അതിനുശേഷം പറയാം അവരെക്കുറിച്ച് വീണ്ടും. അവരെക്കുറിച്ചിട്ടുള്ളൊരു ബൃഹത്തായിട്ടുള്ളൊരു ബ്രീഫ് ഞാൻ എഴുതി വച്ചിട്ടുണ്ട്. ചലച്ചിത്ര അഭിനേതാവ്, ഗായിക, ഇന്ത്യയിൽ ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ട നിയമസഭാ സാമാജിക എന്നീ നിലകളിൽ പ്രശസ്തയായി കെ ബി സുന്ദരാംബാൾ എന്ന കൊടുമുടി ബാലമ്മാൾ സുന്ദരാംബാൾ തമിഴ്നാട്ടിലെ ഈറോഡ് ജില്ലയിലെ കൊടുമുടി എന്ന സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി എട്ട് ഒക്ടോബർ പതിനൊന്നാം തീയതിയാണ് ജനിച്ചത്. ബാല്യത്തിൽ തെരുവിലും തീവണ്ടിയിലും പാടി നടന്നിരുന്ന ഇവരുടെ വാസനാ വൈഭവം കണ്ടറിഞ്ഞ പി എസ് വേലുനായർ എന്ന പ്രമുഖനായ നാടകക്കാരൻ ഇവരുടെ പതിനേഴാമത്തെ വയസ്സിൽ സഞ്ചരിക്കുന്ന നാടക സംഘത്തിൽ പാടി അഭിനയിക്കാൻ അവസരം കൊടുത്തു. തുടർന്ന് വള്ളി തിരുമണം തുടങ്ങിയ നാടകങ്ങളിലൂടെ അവർ പേരെടുത്തു. അതിൽ നായക നടനായിരുന്ന എസ് ജി കിട്ടപ്പയുമായി അടുപ്പത്തിലാവുകയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ഇദ്ദേഹത്തെ വിവാഹം കഴിക്കുകയും ചെയ്തു. ശേഷമുള്ള ഏതാനും വർഷങ്ങൾ ഇവരുടെ ജീവിതത്തിലെ സുവർണകാലമായിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായിരുന്ന ഇവർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ കിട്ടപ്പയുടെ അകാല മരണത്തിന് ശേഷം നാടകവേദി ഉപേക്ഷിച്ച് കച്ചേരികളും സിനിമാ സംഗീതവുമായി ഒതുങ്ങിക്കൂടി. എന്നാൽ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ സുന്ദരാംബാൾ മദ്രാസ് സ്റ്റേറ്റിലെ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്കുള്ള ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അംഗമായി തെരഞ്ഞെടുക്കപ്പെടുകയുണ്ടായി. ജ്ഞാനപ്പഴം നീയപ്പ എന്ന ഒറ്റ ഗാനത്തിലൂടെ നമ്മളിൽ കുടിയേറിയ ഇവരുടെ മറ്റു നിരവധി ഗാനങ്ങളും നമുക്ക് സുചി സുപരിചിതമാണ്. കാരയ്ക്കാൽ അമ്മയാൾ എന്ന ചിത്രത്തിൽ കെ ബി സുന്ദരാംബാൾ പാടിയ തക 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 പെന്ന ആടവ എന്ന ഗാനം അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. തിരുവിളയാടൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് പുറത്തിറങ്ങിയ ചിത്രം എന്ന തമിഴ് ഭക്തി സിനിമയിൽ ശിവാജി ഗണേശൻ, സാവിത്രി എന്നിവരോടൊപ്പം ഇവർ ഔവയാർ എന്ന പ്രാചീന കവയത്രിയായി അഭിനയിച്ചിട്ടുണ്ട്. ഇവരെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് സെപ്റ്റംബർ പത്തൊമ്പതിന് എഴുപത്തൊന്നാം വയസ്സിൽ അവർ ഈ ലോകത്തോട് വിട പറഞ്ഞു. കാലങ്ങൾ എത്ര കഴിഞ്ഞിരിക്കുന്നു എങ്കിലും ആ ഓർമ്മകൾ മറക്കാവതല്ല. അന്ന് സാഹിത്യവും കലയും എഴുത്തും അങ്ങനെയൊന്നും വലുതായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആ വലിയ പ്രതിഭയെ കാണാനുള്ള ആവേശം, അവരുമായി സംസാരിക്കാനുള്ള ആവേശം, അവരുമായി നിന്ന് ഒരു ഫോട്ടോ എടുക്കാനുള്ള മോഹം, അതിൽ കാണാനും സംസാരിക്കാനും അവരുടെ അനുഗ്രഹം വാങ്ങാനും കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അത്രമാത്രം മഹത്വം അവരിലുണ്ട്. അവരുടെ ബാല്യകാലത്ത് ഒരുപാട് വേദനകൾ അവർ അനുഭവിച്ചു. അതാവാം ചിലപ്പോൾ എന്നെ അവരിലേക്ക് അടുപ്പിച്ചത്. ഒരു പത്ത് മിനിറ്റ് അതിനിടയിൽ സുഖമാണോ, പാട്ടുകളൊക്കെ കേൾക്കാറുണ്ടോ, അതിനിടയിൽ കേൾക്കുന്ന വെടിക്കെട്ടിൻ്റെ ശബ്ദം കേട്ട് അസ്വസ്ഥമാകുന്ന അവരുടെ മുഖം, അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകും എന്ന് പറഞ്ഞ് അവരെ തൊഴുത് പുറത്തേക്കിറങ്ങുമ്പോൾ ഡോറിനവിടെ നിന്ന ആ വ്യക്തി വീണ്ടും രൂക്ഷമായി എന്നെ ഒന്ന് നോക്കി. സുഹൃത്തെ, എന്തിനും ഏതിനും ഒരു കാലവും നേരമൊക്കെ ഉണ്ട്. അവർ കച്ചേരി കഴിഞ്ഞ് വന്നിരുന്നതല്ലേ ഉള്ളൂ, ഇത്ര തിടുക്കം കൂട്ടാൻ.
അത് കേട്ടപ്പോൾ എൻ്റെ ക്ഷമ നശിച്ചു. ഞാൻ അദ്ദേഹത്തെ പുറത്തോട്ട് ഇറങ്ങി അദ്ദേഹത്തോട് പറഞ്ഞു, സുഹൃത്തെ, ഞാനും നിങ്ങളുമെല്ലാം ഈ നാട്ടുകാരാണ്. അവരുടെ മഹത്വം എത്രയാണെന്ന് നിങ്ങൾ എഴുതി പഠിക്കേണ്ടിയിരിക്കുന്നു. ഞാനൊരു സാധാരണക്കാരൻ. പക്ഷേ അവരുടെ കീർത്തനങ്ങൾ, അവരുടെ ലോകപ്പെരുമ, അവരുടെ മിഴികളിലെ സന്തോഷത്തിൻ്റെ നോട്ടങ്ങൾ, ഇതെല്ലാം എൻ്റെ മനസ്സിൽ പതിഞ്ഞു. നിങ്ങളുടെ മനസ്സിൽ എന്താണ് പതിഞ്ഞതെന്ന് എനിക്കറിയില്ല. പക്ഷെ നിങ്ങളെ എൻ്റെ മനസ്സിൽ ഒരു കാടിൻ്റെ ഇരുട്ടിൻ്റെ ഒരു പ്രതീകമായിട്ടൊക്കെ എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു ചിരി ചിരിച്ചിട്ട് പറഞ്ഞു, ശ്രമിച്ചാൽ എന്തെങ്കിലുമൊക്കെ ആവാം, പക്ഷേ ഈ ജന്മം ഇങ്ങനെയൊക്കെ ആവുമല്ലേ എന്ന് ധാർഷ്ട്യത്തോടെയും പുച്ഛത്തോടെയും പറഞ്ഞ ആ നിമിഷങ്ങൾ ഇന്ന് അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് പോലും എനിക്കറിയില്ല. എത്രയോ വർഷങ്ങളാണ്. പക്ഷേ ഇറങ്ങാൻ നേരം ആ വലിയ മഹതിയെ തൊഴുത് ഞാൻ ഇറങ്ങുമ്പോൾ അവർ പറഞ്ഞൊരു വാചകമുണ്ട്, ഈശ്വരൻ കനിയട്ടെ, ഈശ്വരൻ കനിയട്ടെ എന്നാണ് അവർ പറഞ്ഞത്. അവർ കാലത്തിലൂടെ കടന്നുപോയി. പക്ഷെ അവർ പാടിയ പാട്ടുകൾ, അവർ സമ്മാനിച്ച അഭിനയ മുഹൂർത്തങ്ങൾ, ഇതൊക്കെ എങ്ങനെ മറക്കാനാവും? കാലത്തിൻ്റെ വസന്തത്തിൻ്റെ മാറ്റങ്ങൾ വരുമ്പോഴും ഋതുഭേദങ്ങൾ കഴിയുമ്പോഴും ഈ ഭൂമിയുടെ പരപ്പിൽ കടലിൽ തിരമാലകൾ ഉയർന്നു മുങ്ങി താഴ്ന്ന് വീണ്ടും കടലിലേക്ക് ലയിച്ചു ചേരും പോലെ ആവർത്തനമാണ്. എങ്കിലും നമ്മൾ ആരാധിക്കപ്പെടേണ്ട അല്ലെങ്കിൽ ഓർക്കപ്പെടേണ്ട ഒരു വലിയ വ്യക്തിത്വമാണ് പത്മശ്രീ കെ ബി സുന്ദരാംബാൾ. ഇന്നും അവരുടെ കീർത്തനങ്ങൾ മനസ്സിൽ തങ്ങി നിൽക്കുന്നു. പളനിയപ്പ ജ്ഞാനപ്പളനിയപ്പ തമിഴ് ജ്ഞാന പളനിയപ്പ. അവരുടെ കീർത്തനങ്ങൾ, അവരുടെ ആലാപന ശൈലി, അവരുടെ ജീവിതശൈലി എല്ലാം പാഠ്യവിഷയമാക്കേണ്ട ഒന്നാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ആ വലിയ കലാകാരിയെ, വലിയ ഗായികയെ ഓർത്തുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.